പ്രമേഹം, രക്താതിസമ്മർദ്ദം എന്നിവ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ രണ്ട് പ്രധാന രോഗങ്ങളാണ്. ഈ രോഗങ്ങൾക്ക് ഇന്ന് ചികിത്സ ഇല്ലെങ്കിൽ കൂടിയും വളരെയധികം നിയന്ത്രണത്തിൽ വയ്ക്കാവുന്നതാണ്. അതിനുവേണ്ടിയുള്ള ധാരാളം മരുന്നുകളും ലഭ്യമാണ്. നമ്മുടെ ജീവിതശൈലിക്കും ഈ രോഗങ്ങൾ നിയന്ത്രണത്തിൽ വയ്ക്കുവാൻ വേണ്ടിയിട്ട് വലിയൊരു പങ്കുണ്ട്. ഈ രോഗങ്ങൾ മൂലം നമ്മൾ ഏറ്റവും ഭയപ്പെടേണ്ടത് നമ്മുടെ അവയവങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങളാണ്, അഥവാ കോംപ്ലിക്കേഷൻസിനെയാണ് നമ്മൾ ഏറ്റവും അധികം ഭയപ്പെടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വൃക്കകൾ തന്നെ. കിഡ്നിയുടെ അസുഖം സാധാരണഗതിയിൽ പ്രമേഹമുള്ളവർക്കും അതുപോലെ തന്നെ രക്താതിസമ്മർദ്ദത്തിന്റെ പ്രശ്നമുള്ളവർക്കും കണ്ടുവരുന്നതാണ്. ഈ അസുഖങ്ങളുടെ മരുന്നുകൾ ഒരു പരിധിവരെ നമ്മുടെ അസുഖത്തിനെ നിയന്ത്രണത്തിൽ വെക്കുന്നു. പാർശ്വഫലമായിട്ട് പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാകാം. എന്നാലും പ്രമേഹവും രക്താതിസമ്മർദ്ദത്തിന്റെയും പ്രശ്നം ഉള്ളവർക്ക് മരുന്ന് കഴിക്കാതെ ഇരിക്കുന്നത് കൊണ്ട് ഈ അസുഖങ്ങൾ വൃക്കയെ ബാധിക്കാനുള്ള സാധ്യത വളരെ അധികമാകുന്നു.